കേവലം ഒരു 11 പേർ ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ ഇൻഫ്ലുവൻസർമാർ ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ സംഘടനയായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ എനിക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റുന്നത്, കിക്കിലെ ഓരോ അംഗങ്ങളും കിക്കിന്റെ ഓരോ പരിപാടികളെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയെ കുറിച്ചിട്ടാണ്. എല്ലാവരും എല്ലാ പരിപാടിക്ക് വന്നിട്ട് കൃത്യമായ രീതിയിൽ കിക്കിന്റെ ഒരു പവർ കാണിക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘടന തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻഫ്ലുവൻസർമാർ എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയാണ്. കാരണം ഇൻഫ്ലുവൻസർമാർ എന്ന് പറയുമ്പോൾ പലർക്കും പേടിയാണ്, സിനിമക്കാർക്ക് പേടിയാണ്, മറ്റു പലർക്കും പേടിയാണ്. പക്ഷേ കിക്ക് എന്ന് പറയുന്ന സംഘടനയിലെ ഇൻഫ്ലുവൻസർമാരെ കുറിച്ചിട്ട് കേൾക്കുമ്പോൾ, കാണുമ്പോൾ ചേർത്ത് നിർത്തുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിടയിലെ പ്രശ്നക്കാരെ കൃത്യമായി മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ഇൻഫ്ലുവൻസിങ് എന്താണ് എന്നുള്ളത് വ്യക്തമായി വ്യക്തമായി കാണിച്ചു കൊടുക്കാൻ കിക്കിന് സാധിച്ചു എന്നുള്ളതാണ്. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ കൂടി നിൽക്കുന്ന 150-ൽ കൂടുതൽ വരുന്ന ഇൻഫ്ലുവൻസർമാർ. നമ്മുടെ ഇന്നത്തെ ക്ഷണം ഇവിടെ സ്വീകരിച്ചിട്ട് ഇവിടെ ഒരുപാട് പ്രമുഖരെത്തിയിട്ടുണ്ട്, ഒരുപാട് പ്രമുഖർ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മൂന്ന് പ്രൊജക്ടുകളുടെ ഉദ്ഘാടന പ്രക്രിയകളാണ് നടക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിലെ ഇൻഫ്ലുവൻസർമാരുടെ ആദ്യ സിനിമ കിക്കിലൂടെ, റാഫേൽ ഫിലിം കമ്പനിയിലൂടെ നമ്മൾ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് കേരളത്തിലെ ഇൻഫ്ലുവൻസർമാരുടെ അഭിമാന നേട്ടമാണ്. അതിന്റെ സാക്ഷാത്കാരത്തിന്റെ ദിവസമാണ്. അതിന് മനസ്സറിഞ്ഞിട്ട് ഞാൻ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ സ്വന്തം റാഫേലേട്ടൻ, ജീമോൻ ചേട്ടൻ, ഈ രണ്ടുപേരോട് കൃത്യമായിട്ട് നമ്മുടെ ആശയങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കൂ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ദാ ഈ നിമിഷം വരെ കൈ പിടിക്കുന്നത് മുറുക്കെയല്ലാതെ ഒരു പിടി പോലും വിടാതെ നമ്മുടെ കൂടെ നിന്നിട്ടുള്ള നമ്മുടെ സ്വന്തം റാഫേലേട്ടനും നമ്മുടെ സ്വന്തം ജീമോനേട്ടനും 1000 കിക്കിന്റെ പേരിൽ അഭിനന്ദനങ്ങൾ കൊടുക്കുകയാണ്. കിക്കിന്റെ ഒരു കയ്യടി ആ രണ്ടുപേർക്ക് ആദ്യം പോകട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രൊജക്ടുകൾ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്ട് റൈസ് ബൈ സഞ്ജു സാംസൺ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന പല അവസരങ്ങളും നമുക്കുണ്ടാക്കി തന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ് ശ്രീ സഞ്ജു സാംസൺ, അല്ലെ? ഒരു കയ്യടി.
മലയാളികളുടെ മുത്താണ്. അങ്ങനെ ഒരാളെ റാഫേൽ ഫിലിം കമ്പനിയുടെ അല്ലെങ്കിൽ റാഫേൽ പ്രൊജക്ടിന്റെ ഭാഗമാക്കാൻ നമുക്ക് സാധിച്ചത് വലിയ അഭിമാനമായിട്ട് കാണുകയാണ്. റൈസ് ബൈ സാംസൺ എന്ന് പറയുന്നത് ഒരു വലിയ പ്രൊജക്റ്റാണ്. ക്രിക്കറ്റ് അക്കാദമിയാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ നാട്ടിലെ കുട്ടികളെ കായികമായി വളർത്തിയെടുക്കാനുള്ള റൈസ് ബൈ സാംജു സാംസൺ എന്ന് പറയുന്ന പ്രൊജക്ട് ദാ ഇവിടെ വെച്ച് ഇന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതോടൊപ്പം CG പാർക്കിനെ കുറിച്ചിട്ട് റാഫേലേട്ടൻ പറഞ്ഞു. ഇത് വിശദമായിട്ട് പറയേണ്ട ഒരു പ്രൊജക്റ്റാണ്. കാരണം ഇനി നമുക്ക് VFX-ന് വേണ്ടിയിട്ട്.